എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. ഇന്ന് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് വീഡിയോ ആയിട്ട് ചെയ്യാൻ തോന്നിയത്. ഇന്ന് ഇടുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഷുഗർ ബാധിച്ചവർക്കുള്ള ഒരു വീഡിയോ ആണ്. അതായത് KERALA ത്തിന് പുറത്തും അതുപോലെ തന്നെ അന്യരാജ്യങ്ങളിലും ഉള്ള ഒട്ടനവധി ആളുകൾ എന്നെ മെസ്സേജിൽ കൂടെയും ഫോണിൽ കൂടെയും ബന്ധപ്പെടുകയുണ്ടായി. ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ടിപ്പ് പറഞ്ഞു തരണം, പറഞ്ഞു തന്ന് സഹായിക്കണം. കാരണം അവർക്ക് നേരിട്ട് വന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കാനുള്ള ഒരു സാങ്കേതിക ബുദ്ധിമുട്ട് പറയുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിലാണ് ഇന്നത്തെ വീഡിയോ ഇടുന്നത്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഒരു പ്രധാനപ്പെട്ട ഒരു മൂലിക ഞാൻ കാണിച്ചു തരാം. ഈ മൂലിക എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ കുടിക്കുന്ന വെള്ളത്തിൽ, അതായത് ഒരു മൂലികയുടെ വിത്താണത്. ആ വിത്ത് നമ്മൾ കുടിക്കുന്ന ജലത്തിൽ, അതിൻ്റെ അളവ് പറയാൻ പോയി കഴിഞ്ഞാൽ 10 ലിറ്റർ വെള്ളത്തിന് ഒരു കുരു, ഒരു വിത്ത് എന്നുള്ള കണക്കിൽ അത് നമ്മൾ ഇട്ട് വച്ചിരുന്ന് സ്ഥിരമായിട്ട് നമ്മൾ അത് ദാഹിക്കുമ്പോൾ കുടിക്കുക. അതുപോലെ ആഹാരം പാകം ചെയ്യുന്നതിന് ഉപയോഗിക്കാം, എന്ത് വേണേലും ഉപയോഗിക്കാം. അപ്പോൾ അത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ അതിസുന്ദരനാവും. അതായത് കളറ് വയ്ക്കും, അതുപോലെ തന്നെ ശരീരത്തിൻ്റെ നിറവ്യത്യാസം ഉണ്ടാകും. സ്ത്രീകൾക്കും ഉപയോഗിക്കാവുന്നതാണ്. അത് വളരെ റെയറായിട്ട് കിട്ടുന്ന ഒരു മൂലികയാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഹിമാലയത്തിൽ നിന്നും നമ്മുടെ ഒരു സുഹൃത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു വിട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്കായിട്ട് കുറച്ച് കൊണ്ടുവരികയുണ്ടായി. അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ മൂലിക, ഉണ്ടല്ലോ. അതായത് ഒരു കിണറിൽ വേണമെങ്കിലും നമുക്ക് ഇടാൻ പറ്റും. ഇപ്പൊ വേറെ കുറെ പിന്നെ സാധനങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട് കിണർ വെള്ളം ശുദ്ധീകരിക്കാനൊക്കെ. പക്ഷെ ഇത് ശുദ്ധീകരിക്കാനും അതിവിശേഷമാണ്. കാരണം എത്ര അഴുക്കുള്ള വെള്ളത്തിൽ ഇതൊരു 10 കുരു എടുത്ത് ഇട്ട് കൊടുത്താൽ മതി, കണ്ണീര് പോലെ മാറും. അപ്പം ഞാൻ എൻ്റെ വീട്ടിലുള്ള കിണറിൽ അത് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ അതാണ് ഉപയോഗിക്കുന്നത്.
പിന്നെ സൗന്ദര്യം വന്നോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പക്ഷെ എന്തായാലും ഇത് സ്ഥിരമായിട്ട് ഈ വെള്ളം, ഈ കുരുവിട്ട് വച്ചിരുന്ന വെള്ളം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കളറ് ഉണ്ടാകും, സൗന്ദര്യം ഉണ്ടാകും. അത് ആണിനും പെണ്ണിനും ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. അപ്പോൾ ശരി, ഓക്കെ, ഇനി നമുക്ക് പ്രധാന കാര്യത്തിലേക്ക് കടക്കാം, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും വളരെ വിലപ്പെട്ട വിവരങ്ങളാണ് ഞാൻ നിങ്ങൾക്കായി പകർന്നു തന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളുടെ വീഡിയോ പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് വഴി എന്നെ അറിയിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാലും മതി. അതുപോലെ തന്നെ നമ്മളുടെ ബന്ധുമിത്രാദികൾക്കും നമ്മുടെ സുഹൃത്തുക്കൾക്കുമായി പകർന്നു കൊടുത്ത് അവർക്കും ഈ ഒരു അറിവ് നേടിക്കൊടുക്കുവാൻ ഒരു ദയവുണ്ടാകുക. ഓക്കെ, ഇനിയിപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അതായത് ആദ്യമായിട്ട് ചെയ്യേണ്ടത്, എത്ര വലിയ ഷുഗർ ആണെങ്കിലും, അതായത് 400, ചിലർക്ക് 400, 500, 600 എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർക്കായിട്ട് വേണ്ടിയിട്ടുള്ള, അതായത് അവർ എന്നും രാവിലെ ഇത് സൂചി കുത്തുന്നു, മറ്റേ മെഷീനിൽ വെക്കുന്നു, നോക്കുന്നു, ഉടനെ അന്തം വിടുന്നു, അയ്യോ എനിക്ക് ഇത്രയായി അത്രയായി എന്നെല്ലാം പറയുന്നു. ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഒരൊറ്റ പരിപാടിയേ ഉള്ളൂ. ഒരു 5 പേരയ്ക്ക ഇല, പേരയില ഒരു 5 എണ്ണം എടുക്കുക. ഒരു 5 പേരയില, 1 ടീസ്പൂൺ ജീരകം, പിന്നെ 1 ടീസ്പൂൺ ഉലുവ, ഇത് മൂന്നും കൂടെ 1.5 ഗ്ലാസ് വെള്ളത്തിൽ അങ്ങോട്ടിടുക. ഇട്ടിട്ട് അതിൻ്റെ കൂടെ ആവര എന്ന് പറയുന്ന ഒരു പൂവുണ്ട്. ആവര മഞ്ഞ കളറിൽ ഇരിക്കും. വളരെ വിശേഷമായ ഒരു സാധനമാണ്. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ പടം കാണാൻ പറ്റും. അത് നമ്മുടെ വീട്ട് മുറ്റത്തൊക്കെ കാണും, റോഡോരങ്ങളിലൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ഞാൻ KOLLAM ത്തൊക്കെ ഇഷ്ടം പോലെ ഞാൻ കാണുന്നുണ്ട്. പക്ഷേ ഈ പിന്നെ പൂവിൻ്റെ ഒരു മഹത്വമോ ഗുണമോ ആർക്കും അറിയില്ല എന്നുള്ളതാണ് വളരെ സങ്കടകരമായ അവസ്ഥ. നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മുടെ KERALA ത്തിലാണ് ഷുഗർ പേഷ്യൻ്റ് കൂടുതലുള്ളതെന്ന് പറയുന്നു. പക്ഷേ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മുടെ കണ്ണ് മുന്നിൽ തന്നെ ഉണ്ട്. എന്നിട്ടും നമ്മളതെല്ലാം അവഗണിച്ചിട്ടാണ് നമ്മൾ ഈ മാരകമായ ഗുളികകളെല്ലാം മേടിച്ച് തിന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ആവര എന്ന് പറയുന്ന പൂവ് അത് ഒരു കൈപ്പിടി അളവ് എടുക്കുക. ഒരു കൈപ്പിടി എന്ന് പറയുമ്പോൾ ഒരു ഇങ്ങനെ ഒരു പിടുത്തം കിട്ടുന്ന അത്രയും അളവ് അതെടുക്കുക. എടുത്ത് ഈ വെള്ളത്തിൻ്റെ കൂടെ ഇടുക. അപ്പോൾ ആദ്യം ചെയ്യേണ്ടുന്നത് ഒരു 5 പേരയില, 1 ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ ഉലുവ, അതുപോലെ തന്നെ ഈ പിന്നെ പൂ, ആവരയുടെ പൂ, മഞ്ഞ കളറിലുള്ള പൂ, അത് ഒരു പിടി എടുത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് അതൊരു 3/4 ഗ്ലാസ്സാക്കി വറ്റിക്കുക. എന്നിട്ട് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് ചെറു ചൂടോടുകൂടി ഒരു ദിവസം ആഹാരത്തിന് മുന്നേ, രാവിലെ വെറും വയറ്റിലും രാത്രി ആഹാരത്തിന് മുന്നേ ഒരു 2 മണിക്കൂർ മുന്നേ അതൊരു ടീ പോലെ നമുക്ക് കഴിക്കാം. കഴിച്ച് സ്ഥിരമായിട്ട് അത് കഴിച്ചുകൊണ്ട് വരികയാണെങ്കിൽ ഒരു 10-15 ദിവസത്തിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ അത് കൂടാതെ 20 ദിവസത്തിനുള്ളിൽ ഇനി എത്ര വലിയ ഷുഗറോ ആയിക്കോട്ടെ, കാല് പെരുപ്പ്, കൈപെരുപ്പ്, പിന്നെ അനക്കാൻ വയ്യ, കാല് മരവിച്ച് ഇങ്ങനെ ഇരിക്കുന്നു എന്നുള്ള കേസെല്ലാം ഉണ്ടെങ്കിലും അതിന് നമ്മുടെ കയ്യിൽ ഞാൻ ഇന്നാൾ പറഞ്ഞതുപോലെ ഒരു മൂലികയുണ്ട്. ആ മൂലിക രാത്രി നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ അത് ഷുഗറിൻ്റെ അളവ് അനുസരിച്ച് ആണ് അത് എത്ര എണ്ണം അതിൽ ഇട്ട് വയ്ക്കണം എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഷുഗറിൻ്റെ അളവ് എനിക്ക് വാട്സപ്പ് ചെയ്യുകയോ സാധനം വാങ്ങിക്കുമ്പോൾ അത് എന്നോട് പറയുകയോ ചെയ്താൽ ഞാനത് എത്ര എണ്ണമെന്ന് പറയും. അതനുസരിച്ച് നിങ്ങൾ അത് പിന്നെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇതങ്ങോട്ട് ഇട്ട് വയ്ക്കുക. രാവിലെ എണീറ്റ് അത് ആ വെള്ളത്തിൽ തന്നെ ഞെവിടി പിഴിഞ്ഞ് അരിച്ചെടുത്ത് ആ വെള്ളം വെറും വയറ്റിൽ ഒരു നേരം, ഒരു ദിവസം ഒരു നേരം കഴിച്ചാൽ മതി. അതൊരു 15 ദിവസം, 10 പറയുന്നത്, ഞാനൊരു 5 ദിവസം കൂടെ കൂട്ടി പറയുക. അപ്പോൾ ഒരു 15 ദിവസത്തിനുള്ളിൽ പ്രകടമായ വ്യത്യാസം നിങ്ങൾക്ക് കണ്ടിരിക്കും, ഉറപ്പാണ്. അപ്പോൾ അങ്ങനെയുള്ള മരുന്ന് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് ഇതെല്ലാം മൂലികകളുടെ വിത്തും വേരും അങ്ങനെയുള്ള സംഗതികൾ, ഇലയൊക്കെ പൊടിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളാണ് നമ്മൾ തരുന്നത്. അല്ലാതെ ഇതിന് പിന്നെ ഈ പറഞ്ഞതുപോലെ പിന്നെ മറ്റുള്ള ഒന്നുമേ ഇല്ല. ഒൺലി ഹെർബൽ, നമ്മുടെ കണ്ണു മുന്നിൽ കാണുന്ന സാധനം തന്നെയാണ് ഞാൻ അങ്ങോട്ട് തരുന്നത്. അപ്പോൾ ഇതിവിടെ കിട്ടത്തില്ല, ഇത് നമ്മൾ ഹിമാലയ സാധനങ്ങളിൽ നിന്ന് മാത്രമേ കിട്ടൂ. അത് അവിടുന്ന് വരുത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുകയോ എന്നെ വിളിക്കുകയോ മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് ഞാൻ കൊറിയർ വഴി സാധനം എത്തിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആരും മറക്കരുത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് വഴി എന്നെ അറിയിക്കുക, അല്ലെങ്കിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുക. Okay, thank you.